നമസ്കാരം. ഞാനിപ്പോൾ പഴവീട് തന്നെയാണ്, ആലപ്പുഴ. കഴിഞ്ഞ ദിവസം നമ്മൾ വിഷു ബമ്പർ അടിച്ച വിശ്വംഭരൻ ചേട്ടനെ പരിചയപ്പെട്ടു. ഇപ്പോൾ ഇതാ വിഷു ബമ്പർ കൊടുത്ത ലോട്ടറി കട ഇവിടെ തൊട്ടടുത്താണ്. നമുക്ക് അവിടെ നിന്ന് പോവാം, അവിടുത്തെ ചേച്ചിയെന്ന് പരിചയപ്പെടാം. ഇതാണ് ആ ഭാഗ്യവതി ജയലക്ഷ്മി ചേച്ചി. ചേച്ചി നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
അപ്പൊ congratulation.
Okay, thank you.
എന്താണ് ഈ ഒരു ഭാഗ്യത്തെ കുറിച്ച് പറയാനുള്ളത്?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയാനാ, എല്ലാം ഒരു ഈശ്വരന്റെ അനുഗ്രഹം, അത്രേ ഉള്ളൂ.
ആ, അത് തന്നെ, അത് തന്നെ.
ദൈവത്തിന്റെ അനുഗ്രഹം. ദൈവത്തെ വിളിച്ച് നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറയുന്നു, ദൈവം അത് കേട്ടു, നമുക്ക് അതിനുള്ളൊരു വഴി തുറന്നു തന്നു, അത്ര തന്നെ.
യെസ്, തുറന്നു. ഇപ്പൊ എത്ര വർഷമായി ഇവിടെ ലോട്ടറി ആയിട്ട്, ലോട്ടറി കച്ചവടമായിട്ട്?
ഇപ്പം ഞാൻ ലോട്ടറി വിൽക്കാൻ തുടങ്ങിയിട്ട് 10-16 വർഷമായി.
16 വർഷമായി.
16 വർഷമായി.
ഉവ്വ. ഈ 16 വർഷത്തിനിടയ്ക്ക് ഇത്ര വലിയ പ്രൈസ് അടിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇത് ആദ്യമായിട്ടാണ് ഈ ബമ്പർ പ്രൈസ് അടിക്കുന്നത്.
ആദ്യമായിട്ടാണ്. അതല്ലേ? ബമ്പർ അടിക്കും.
നമുക്ക് ചെറിയ ചെറിയ 5000 60,000 ഒക്കെ അടിച്ചിട്ടുണ്ട്. അതായത് 12 എണ്ണത്തില് 5000 വെച്ചിട്ട് 60,000 അങ്ങനെയൊക്കെ അടിച്ചിട്ടുണ്ട്. അല്ല, വലിയ പ്രൈസ് ഇത് ആദ്യ സംഭവമാണ്, ആദ്യ സംഭവമാണ്.
ഉവ്വ അല്ലേ? ആദ്യ സംഭവമാണ്. ആ, ആരൊക്കെയുടെ വീട്ടില്?
വീട്ടിലെ ഹസ്ബൻഡ്, രണ്ട് മക്കള്, മൂത്താളിന്റെ വൈഫ് ഒക്കെ ഉണ്ട്.
ആ ആ, അതല്ലേ?
മൂത്ത മോൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, അവനൊരു ചെറിയ ജോലിയായി.
ആ, ഓക്കെ,
അപ്പൊ അവന്റെ കല്യാണം കഴിഞ്ഞു, വൈഫുണ്ട്.
അതല്ലേ?
ഇളയാള് BCom പഠിച്ച് ഇപ്പൊ എക്സാം എഴുതുന്നു.
ഓക്കെ.
ഹസ്ബൻഡ് ഒരു എറണാകുളത്തൊരിടത്ത് ഒരു സെക്യൂരിറ്റി ആയിട്ട് പോകുന്നു, ഒരു ആയുർവേദ ഹോസ്പിറ്റലില്.
ആ, കൊള്ളാം. ആ, അങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്.
അങ്ങനെയാണ് ഇപ്പൊ ഞങ്ങളുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ അതെ അതെ,
എന്താണ് അവരുടെയൊക്കെ ഒരു സന്തോഷം?
ഭയങ്കര സന്തോഷമാണ്.
ആ, അപ്പൊ ആരും പ്രതീക്ഷിച്ചില്ലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നു, ഇങ്ങനെ ബമ്പർ പ്രൈസ് അടിക്കുന്നു ആർക്കും അല്ലേ?
ഭയങ്കര എന്ന് പറഞ്ഞാൽ നല്ല, ഇല്ല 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 ഇല്ല, ആരും പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിച്ചില്ല.
അതൊക്കെ ഒരു എന്താ പറയാ, ഒരു അത്ഭുതം തന്നെയാ അല്ലേ? ആ, ഇത്രയും വർഷം.
അത്ഭുതം തന്നെയാ. എനിക്കത് കണ്ടപ്പോ തന്നെ എനിക്ക് തന്നെ അതിശയമായിപ്പോയി. ഇത് ഞാൻ വിറ്റ നമ്പറിൽ ഇങ്ങനെ വീണോ, അതെങ്ങനെ വീണോ എന്നൊക്കെയുള്ള ഭയങ്കര ഒരു അതിശയമായിപ്പോയി എനിക്ക്.
ആ, അതെ. ആ, ചേച്ചി താമസിക്കുന്നത് എവിടെയാ?
താമസിക്കുന്ന ഞാൻ ഇവിടുന്ന് പടിഞ്ഞാട്ടൊരു റോഡുണ്ട്.
ആ
ഈ റോഡെ കുറച്ച് മുന്നോട്ട് പോയി ഒരു 150 മീറ്റർ പോയി കഴിയുമ്പോൾ ഇടത്തോട്ട് റോഡുണ്ട്, അവിടെ അതിലേ കയറി പോകണം, അത്രേ ഉള്ളൂ.
ആ ആ, അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെ വരാൻ സൗകര്യമാണ്.
വരാൻ സൗകര്യം.
എങ്ങനെ വരുന്ന ബസ്സിനാ?
രാവിലെ അല്ല, നടന്നാ വരുന്നേ.
നടന്നു വരിക. ആ, നടക്കാനുള്ള ദൂരമുള്ളൂ അല്ലേ?
നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് മോൻ വരും, അപ്പൊ ഞാൻ ടൂ വീലറിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരും.
ഓ ഓ.
ടൂ വീലർ ഓടിക്കും ഞാൻ, അപ്പൊ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരും.
ആ ആ ആ ആ, അതല്ലേ?
അങ്ങനെയാ.
പിന്നെ എങ്ങനെയാണ് ഈ സംഭവം നടന്നു, ഈ ലോട്ടറിയുടെ ഒരു ഇത് കഴിഞ്ഞോണ്ട് ഒരു അത്ഭുതം നടന്നല്ലോ, അതിൽ പിന്നെ എങ്ങനെ ആൾക്കാർ കൂടുതൽ വരുന്നുണ്ടോ ലോട്ടറി എടുക്കാനൊക്കെ?
ആ കൂടുതൽ വരുന്നുണ്ട്, വരുന്നുണ്ട്. ഇന്നലെയൊക്കെ തികഞ്ഞില്ല എനിക്ക്, നല്ല ചെലവായിരുന്നു.
അതല്ലേ?
ഞാൻ സാധാരണ 30 എണ്ണമാണ്, ഇന്നലെ 120 എണ്ണം വിറ്റു.
നേരത്തെ കാലം. ഓഹോ,
എന്നിട്ടും തികഞ്ഞില്ല. പക്ഷെ ഞാൻ പിന്നെ വീട് എന്റെ എടുത്തില്ല, കാരണം മഴയൊക്കെ വരുന്ന കാരണം അധികം എടുത്തില്ല.
അതല്ലേ?
ഇന്നും നല്ല ചെലവുണ്ട്.
ഓ അല്ലേ? ആ, കൊള്ളാം.
അങ്ങനെ പോകുന്നുണ്ട്.
എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇപ്പൊ പറഞ്ഞറിയിക്കാൻ പറ്റിയ സന്തോഷമാണല്ലോ. കാരണം ഇത്രയും നാളും ഇത്രയും ഇങ്ങനെ ലോട്ടറി ആയിട്ട് നടന്നിട്ട് ഇങ്ങനെ സംഭവം നടന്നു പറഞ്ഞാൽ വലിയ കാര്യമല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് തന്നെ. എനിക്കൊരു അത് തോന്നുന്നുണ്ടല്ലേ, ഒരു എന്താ പറയാ, നമ്മുടെ ജോലിയോട് ഒരു ഇച്ചിരൂടെ ഒരു ധൈര്യം തോന്നുന്നുണ്ട്.
അതെ അതെ, പിന്നെ നമുക്കൊരു ഒരു ഒരു ധൈര്യം തോന്നുന്നുണ്ട്, ധൈര്യം തോന്നുന്നുണ്ട്.
ഇനി ധൈര്യമായിട്ട് മുന്നോട്ട് പോവാന്നുള്ളൊരു വിശ്വാസമില്ലേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഈശ്വരൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇനി മുന്നോട്ട് ധൈര്യമായിട്ട് ഇതുപോലെ തന്നെ നമ്മുടെ ഒപ്പം അദ്ദേഹം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം.
അത് തന്നെ ഉണ്ടാവും, 100% ഉണ്ടല്ലോ.
അതെ അതെ,
പിന്നെ എങ്ങനെയാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ സപ്പോർട്ടല്ലേ?
സപ്പോർട്ടാ, എല്ലാരും സപ്പോർട്ടാ, കുഴപ്പമൊന്നുമില്ല.
അതല്ലേ? ആ, ഇത് കഴിഞ്ഞിട്ടൂടി കൂടുതൽ സപ്പോർട്ടാവും.
അതെ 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 അതെ
ഇനി എല്ലാ കാര്യത്തിനും ഓടി വരും, ഇങ്ങനെ അത് ലോട്ടറി എടുക്കും അല്ലേ?
അതെ അതെ അതെ, എടുക്കുന്നൊക്കെ ഉണ്ട്.
ആ ഓക്കെ,
നമുക്ക് കൂടുതലും നമ്മുടെ നാട്ടുകാരൊക്കെ തന്നെയാണ് നമ്മുടെ ടിക്കറ്റ് എടുക്കുന്നത്.
അതല്ലേ?
നമ്മുടെ പരിചയക്കാരൊക്കെ തന്നെയാണ് എടുക്കുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ ഇത് അറിഞ്ഞതിന് ശേഷം പുറത്തുനിന്നൊക്കെ ആളുകൾ വന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്.
ഓ അല്ലേ? ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്തതിന് ഒരുപാട് സന്തോഷം. ഇത് എല്ലാവരും വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ ഓക്കെ, നന്ദി, നമസ്കാരം.
ഓക്കെ ചേച്ചി, thank you കേട്ടോ.
okay,
ശരിയായിട്ട് ലോട്ടറി ആണ് തന്നെ.
തരാം. എന്താ ഇനി എന്റെ കൈ കൊണ്ട് മേടിച്ചിട്ട് ഇദ്ദേഹത്തിന് ഇനി ഒരു ഭാഗ്യം കിട്ടട്ടെ.
Okay okay, thank you, thank you. അപ്പൊ എല്ലാവരും കണ്ടല്ലോ, ഇത് മിക്കവാറും അടിക്കുമായിരിക്കും കേട്ടോ.
Okay okay, അതെ അതെ
അടുത്ത ഭാഗ്യവാൻ ഞാനായിരിക്കും അല്ലേ?
അതെ, അടിക്കട്ടെ, ഇദ്ദേഹം രക്ഷപ്പെടുത്തേ.
ഓക്കെ ചേച്ചി, thank you കേട്ടോ.
Okay, thank you.
എൻ്റെ ഭാര്യ ആണ് ജയലക്ഷ്മി. ജയലക്ഷ്മിയാണ് വിഷു ബമ്പറിൻ്റെ 12 കോടി ടിക്കറ്റ് വിറ്റത്. ഞങ്ങൾ തൃക്കാർത്തിക ഏജൻസിയുടെ സബ് ഡീലറാണ്. തൃക്കാർത്തിക എന്ന് കൊണ്ടുവന്ന ടിക്കറ്റിനാണ് ഒന്നാം പ്രൈസായ 12 കോടി അടിച്ചത്. എൻ്റെ ഭാര്യയുടെ കയ്യിൽ കൂടെയാണ് കടന്നു പോയത്. അതിന് വലിയ സന്തോഷമുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന കുറച്ച് കമ്മീഷൻ കൊണ്ട് കുറച്ച് കടങ്ങളെല്ലാം ഉണ്ട്. നല്ല നല്ല രീതിയിൽ ഞങ്ങൾ ബുദ്ധിമുട്ടി നിൽക്കുന്ന കാലമായിരുന്നു. ഒരുപാട് കടങ്ങളുണ്ട്. അപ്പോൾ മക്കളുടെ ഹൗസിംഗ് ലോൺ, മക്കളുടെ പിന്നെ എഡ്യൂക്കേഷൻ ലോണുണ്ട്, ഹൗസിംഗ് ലോണുണ്ട്, എൻ്റെ ചികിത്സാർത്ഥം കുറേ കടങ്ങളുണ്ട്. എല്ലാം കൊണ്ടും നല്ല നല്ലൊരു എമൗണ്ട്, കുറേ ലക്ഷങ്ങളുണ്ട്. അതെല്ലാം ഒന്ന് തീർക്കണം, സ്വസ്ഥമാകണം എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാം പഴവീട്ടിലമ്മയുടെ അനുഗ്രഹം തന്നെയായിരിക്കുന്നു. ഞങ്ങളുടെ ദൈവം പഴവീട്ടിലമ്മയാണ്. ഓക്കെ.